ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ മഴയും വെയിലും മാറി മാറി നിൽക്കുന്ന ഒരു അന്തരീക്ഷമാണല്ലേ. എന്നാലും ചൂടിനൊരു കുറവില്ല. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഒരു ഇത്തിരി വെള്ളം കുടിച്ചതിന് ശേഷം ഒരു ഗ്ലാസ് ഗ്രീൻ ടീ, അതിപ്പോൾ ശീലമായി. ആ ഒരു ഇളം ചൂടിൽ കുടിക്കുമ്പോഴത്തേക്കും എന്താ സുഖം. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ രാവിലത്തെ റൊട്ടീൻ എന്ന് പറയുന്നത്. അപ്പോൾ രാവിലത്തെ റൊട്ടീൻ ഓരോ ദിവസത്തെയും കാര്യങ്ങളൊക്കെ ഇടണേന്ന് ഒരുപാട് പേര് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് മോട്ടി ഞങ്ങളെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്യണേ ഇത്താ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഈ ഓടിയെടുക്കുന്ന എനിക്ക് ഇതൊക്കെ സാധ്യമാവുമെങ്കിൽ ഞാൻ നിങ്ങളിലൊരാളല്ലേ, അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇതൊക്കെ സാധ്യമാവും. എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യാവുന്നേ ഉള്ളൂ, മനസ്സ് വേണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ രാവിലെ തന്നെ മോന്റെ ഇന്ന് സ്കൂളുണ്ട്. അപ്പം മോന്റെ ബാഗ് ഇന്നലത്തെ മഴയിലൊക്കെ നനഞ്ഞ് നാശമായപ്പോഴത്തേക്കും അതൊന്ന് ഉണക്കാനൊക്കെ കൊണ്ടിട്ട് തുണിയും കഴുകാൻ കൊണ്ടിട്ട് അപ്പോഴത്തേക്കും രാവിലെ ഇന്നിച്ച് സമാധാനമാണ് കാര്യം. അപ്പത്തേനും മാവരച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ടിട്ട് അപ്പം അപ്പം ആയതുകൊണ്ട് വലിയ പ്രശ്നമില്ലാതെ രാവിലത്തെ കാര്യം. അപ്പം ഇഡലിയൊക്കെ ആണെങ്കിൽ വലിയ കുഴപ്പമില്ല. അപ്പം മോനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അപ്പം. പക്ഷേ ഇക്കാക്ക് അപ്പം എന്ന് കേൾക്കുമ്പോഴേ ഓടും. പക്ഷേ ഇഡ്ഡലി ആണെങ്കിൽ എല്ലാവരും കഴിക്കും. ചെറുക്കാപ്പിക്ക് പോലും ഇഡ്ഡലി ഭയങ്കര കാര്യമാണ്. അപ്പോൾ അപ്പവും കടലയും അപ്പോൾ ഒരാൾ സ്കൂളിൽ പോകാൻ റെഡിയായിരിക്കുന്ന ആ അതും സെറ്റാക്കി. പിന്നെ എന്റെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ തയ്യാറാക്കാമെന്ന് കരുതി. അപ്പോൾ ഇതാണ് റോൾഡ് ഓട്സ് കേട്ടോ. ഞാൻ ബ്രാൻഡൊന്നും അല്ല വാങ്ങിക്കുന്നത്, സാധാ നമ്മുടെ ലൂസ് റോൾഡ് ഓട്സ് ആണ് വാങ്ങിക്കുന്നത്. ഒരല്പം വെള്ളം തിളപ്പിച്ച് അതിലേക്ക് ഒഴിച്ച് ഒരു കുറച്ച് നേരം ഞാനൊന്ന് ഫ്രീസറിൽ വെക്കും, അപ്പോൾ ഒന്ന് തണുത്തിരിക്കുമല്ലോ. അപ്പോൾ കഴിഞ്ഞ ദിവസം സ്ട്രോബെറി വാങ്ങിച്ചപ്പോൾ മുതൽ ആലോചിക്കുകയാണ് അങ്ങനെ ഒന്ന് ചെയ്ത് കഴിക്കണമെന്ന്. അപ്പോൾ കുറച്ച് കാഷ്നട്ട്, ബദാം, രണ്ട് ഡേറ്റ്സ്, രണ്ട് സ്ട്രോബെറി, അതും അല്പം പാലും കൂടെ ചേർത്തിട്ട് അപ്പോൾ ആ തിളപ്പിച്ചൊഴിച്ച വെള്ളം അങ്ങനെ തന്നെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആ വെള്ളവും കൂടെ ചേർത്ത് മിക്സിയിലൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരല്പം ചിയാ സീഡും കൂടെ കുതിർത്തിയത് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ കയ്യിലുള്ള ഫ്രൂട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും ആഡ് ചെയ്ത് കൊടുക്കാം. റോബസ്റ്റ ചേർത്താലും മതി കേട്ടോ, സ്ട്രോബെറി തന്നെ വേണമെന്നില്ല. പക്ഷെ സൂപ്പർ ടേസ്റ്റിയാണ്. ഞാൻ ആദ്യമായിട്ടാണ് സ്ട്രോബെറി വെച്ചിട്ട് അടിച്ചെടുക്കുന്നത്. അപ്പം നല്ല സൂപ്പർ ടേസ്റ്റിലും അത് നല്ല ഹെൽത്തി ആയിട്ടും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അതിനുശേഷം ദേ ഉറക്കത്തിൽ നിന്ന് ഇവൻ എഴുന്നേറ്റ് വരുന്നതേ ഈ ചകടത്തിലാണ്. അവന്റെ എന്താ പറയുക, അവന്റെ മയിൽ വാഹനമാണത്. അപ്പം അങ്ങനെ കൊണ്ട് പല്ലൊക്കെ തേപ്പിച്ച് സെറ്റാക്കി ഒന്ന് ആഹാരമൊക്കെ കൊടുത്ത് ഒന്ന് ഞാനൊന്ന് വെളിയിലോട്ടിറങ്ങിയ നേരത്തിന് ദേ എന്റെ പിന്നാലെ തന്നെ അവന്റെ മയിൽ വാഹനവും കൊണ്ട് ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് സ്പെഷ്യലൊന്നും കാണിക്കാനില്ലാത്തത് കൊണ്ടിട്ട് പെട്ടെന്ന് ഉച്ചക്കത്തെ പരിപാടികളൊക്കെ അങ്ങ് നീക്കിയിട്ടാ. പിന്നെ ഞാൻ അതിനോടൊപ്പം എനിക്ക് ഇച്ചിരി സാലഡും കൂടെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം കയ്യിലിരുന്ന് ഞാനിപ്പോൾ സാലഡിന്റെ ഒക്കെ സാധനങ്ങൾ വാങ്ങിച്ച് സ്റ്റോക്ക് ചെയ്ത് വെച്ചേക്കും. കാര്യം എപ്പോഴാണ് കഴിക്കാൻ തോന്നണെന്ന് പറയാൻ പറ്റൂലല്ലോ. അങ്ങനെ കുക്കുമ്പറും നമ്മുടെ ഐസ്ബർഗും അതുപോലെ തന്നെ കോണും എല്ലാം കൂടെ ചേർത്തിട്ടുള്ള നല്ല അടിപൊളി സാലഡായിരുന്നു. അതെല്ലാം ചെറുതായി അരി ഞാൻ അരിഞ്ഞോണ്ടിരിക്കുന്ന സമയത്ത് കുക്കുമ്പർ എപ്പോൾ അരിഞ്ഞാലും ചെറിയ കൈകൾ ഇങ്ങനെ ഇടയിൽ കൂടെ വന്നുകൊണ്ടിരിക്കും കേട്ടോ.
അവൻ കുക്കുംബറിന്റെ മണമടി, കുക്കുംബറും തക്കാളിയൊക്കെ നമ്മൾ എവിടെയെങ്കിലും അരിഞ്ഞു വെച്ചാൽ ചെറിയ കൈ എവിടുന്നോ ഒക്കെ ചാടി വരുന്നത് എന്റെ വാരിക്കൊണ്ട് പോണ പോക്ക് കണ്ട. ഞാൻ അരിയും അവൻ എടുത്തിട്ട് പോകും. പിന്നെ അതൊക്കെ ഇപ്പോഴത്തെ മക്കൾ പച്ചക്കറി തിന്നത്തില്ല. അപ്പം ഞാൻ ഈ കുക്കുംബർ തിന്നുന്ന കണ്ട് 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 അവനിപ്പോൾ അത് ശീലമായി. എന്തായാലും നല്ല കാര്യമല്ലേ, നമ്മൾ നിർബന്ധിക്കണ്ടല്ലോ. അങ്ങനെ കുറച്ച് സവാളയും കൂടെ അരിഞ്ഞിട്ട് അതിലേക്കൊരു ഇത്തിരി നാരങ്ങാ നീരും കൂടെ ഞാൻ ഒഴിക്കണുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ദേ ഐസ്ബർഗ് അതുകൂടെ അരിഞ്ഞിട്ട് എനിക്ക് എന്താ പറയുക, ഞാൻ മോന് ബർഗർ ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് വാങ്ങിച്ചു വെച്ചതാണ്. പക്ഷേ ചെയ്യാനുള്ള ഒരു സമയപരിമിതി കൊണ്ട് അതൊന്നും ചെയ്തില്ലായിരുന്നു. അങ്ങനെ അതെടുത്ത് സാലഡാക്കി. അപ്പോൾ ആ സാലഡാകുമ്പോഴത്തേക്കും അവനും വന്നു കഴിയുമ്പോഴത്തേക്കും കഴിച്ചോളും. ഇന്ന് ഉച്ചവരെ സ്കൂളുള്ളൂ. അങ്ങനെ അതുകൂടി അരിഞ്ഞിട്ട് അപ്പോൾ ഒരുപാടാക്കി എടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് വെച്ചേക്കും. അപ്പോൾ ആവശ്യമുള്ളവരെടുത്ത് കഴിച്ചോളൂല്ലോ. അല്പം നാരങ്ങാ നീരും കൂടെ ഒഴിച്ച് കൊടുക്കാം. വിനാഗിരി ഒന്നും യൂസ് ചെയ്യണ്ട കേട്ടോ. വിനാഗിരിയൊക്കെ എടുത്ത് വരുമ്പോഴത്തേക്കും നമുക്ക് ചെറിയ പിള്ളേർക്കൊന്നും കൊടുക്കാൻ പറ്റൂലല്ലോ. അങ്ങനെ ഞാൻ ദേ എനിക്കുള്ള ഉച്ചക്കത്തെ ചോറെടുക്കുകയാണ്. ഞാൻ ചോറ് എനിക്കിപ്പോൾ വലിയ താല്പര്യമില്ല കഴിക്കാൻ. അപ്പോൾ ഇത്തിരി ചോറെടുത്തിട്ടുണ്ട്, കുറച്ച് പയർ ഉപ്പേരി എടുത്തിട്ടുണ്ട്. എല്ലാം എണ്ണ കുറച്ചെടുക്കാൻ ശ്രമിക്കുക. നമ്മൾ ഡയറ്റ് നിർത്തിയാലും നമ്മുടെ കൺട്രോളിൽ കാര്യങ്ങൾ കൊണ്ടുപോകാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ മാഷാ അള്ളാ നമ്മൾ വിജയിച്ചു എന്നാണ്. അപ്പോൾ അത് അല്പം കക്കാർച്ചി കക്കാർച്ചി വിട്ടുള്ള കളിയില്ല എന്ന് വേണം പറയാൻ. അപ്പോൾ ചൂര മുളകിട്ടത് അതുകൂടെ എടുത്തൊഴിച്ച്. പിന്നെ കഴിഞ്ഞ ദിവസം എനിക്ക് എന്റെ ഒരു ഫ്രണ്ട് എനിക്ക് കുറച്ച് അച്ചാർ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അച്ചാർ കുപ്പി മാത്രമേ ഉള്ളൂ കേട്ടോ. അതിന്റെ രുചി കൊണ്ട് ഞാനത് കാലിയാക്കി. അപ്പോൾ ഇനി എനിക്ക് ഇട്ട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. അങ്ങനെ അച്ചാർ നിമിഷ നേരം കൊണ്ട് നമ്മൾ തിന്ന് തീർത്തിട്ടുണ്ട്. പിന്നെ അത്രയും ആ ചോറും ആ ഒരു കറികളും ഒക്കെ ആകുമ്പോൾ തന്നെ വയറ് ഫില്ലാവും. പിന്നെ അതിനോടൊപ്പം ഇച്ചിരി ഈ നമ്മുടെ സാലഡും കൂടെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ കേമായി. അങ്ങനെയൊക്കെ തന്നെ. അപ്പോൾ എല്ലാം കൂടെ മിക്സ് ആക്കിയിട്ടുള്ള ഒരു ഭക്ഷണ രീതിയാക്കുക. അപ്പോൾ നമുക്ക് എല്ലാ ഇതും ചെല്ലുമല്ലോ. ഒന്നും ഒന്നും ചെല്ലാതെ നമ്മൾ വെറുതെ വണ്ണം കുറയ്ക്കാൻ നോക്കുമ്പോഴത്തേക്കും നമുക്ക് ബോഡി ഒരുപാട് ടയേർഡായി പോകും, മുന്നോട്ട് പോകാൻ പറ്റില്ല, ക്രേവിങ്സ് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ മാറ്റി വെച്ച് മടി മാറ്റി വെച്ച് എല്ലാം സെറ്റാകുക. അങ്ങനെ ചോറ് തീറ്റയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ പൊടി മിക്സിങ്ങൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. വൈകിട്ട് കൊറിയർ കയറാനുള്ളതല്ലേ. അപ്പം അങ്ങനെ അവിടെ ഒന്ന് പോയി കണ്ണോടിച്ചപ്പോൾ ചേച്ചി എല്ലാം സെറ്റാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിലും ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മളേലും ഉത്തരവാദിത്തത്തോടു കൂടി ചെയ്യൂട്ടാ. അങ്ങനെ ദേ എല്ലാ പൊടിയും കൂടെ മിക്സ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയാണ് നമ്മുടെ പതിനേഴ് തരം ഐറ്റംസാണ്. അപ്പോൾ അവിടെ മിക്സ് ആക്കിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കും എന്റെ ചെറുക്കൻ വന്നു. അപ്പോൾ സാലഡും കക്കാർച്ചിയും കണ്ടപ്പോഴത്തേക്കും വശം നേരെ കയ്യും മുഖവും കഴുകി യൂണിഫോം പോലും ഊരാതെ ചോറും കൊണ്ടിട്ട് ഒരു പോക്കായിരുന്നു. അങ്ങനെ ഇത് ചായക്കുള്ള നേരമായി. അപ്പോൾ ചെറുതിനെ ഒന്ന് കിടത്തിയിട്ടൊന്ന് കിടക്കാമെന്ന് വിചാരിച്ചാൽ ഉറങ്ങിക്കൊന്ന് കണ്ണടച്ച് കഴിഞ്ഞാൽ പിന്നെ രാത്രി ഉറങ്ങൂല. ആ ഒരു പേടി കാരണം ഞാൻ ഉച്ചക്ക് വെറുതെ ജസ്റ്റ് ഒന്ന് വല്ലപ്പോഴും ഒന്ന് കിടന്നാൽ കിടന്നു കേട്ടോ, ഉറങ്ങൂല. പിന്നെ അത് മാത്രമല്ല ഉച്ചയുറക്കം വണ്ണം വെക്കുന്ന പണ്ട് പോലെ കേട്ട് കേൾവിയുള്ളത് കൊണ്ട് ആ ഒരു കാര്യത്തിന് പേടിയുമാണ്. ഉറങ്ങി കഴിഞ്ഞാൽ ഇന്നത്തെ മൂടും പോവും. അങ്ങനെ സ്കൂളിൽ നിന്ന് വന്നവന് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഫിംഗർ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ എല്ലാവർക്കും പനിയും ജലദോഷവും ബുദ്ധിമുട്ടും ഒക്കെ അല്ലേ, ഇച്ചിരി ചുക്കാപ്പിയും കൂടെ തിളപ്പിക്കാന്ന് കരുതി. അപ്പോൾ എനിക്കും വേണം കേട്ടോ. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം ഒന്ന് ഇച്ചിരി മധുരം കഴിക്കാൻ പോവാണ്. പിന്നെ ഇതിൽ ചക്കര ആയതുകൊണ്ട് വലിയ വിഷയം ഇല്ലല്ലോ എന്നുള്ളൊരു മനോഭാവത്തിലാണ് കഴിക്കുന്നത്. പിന്നെ മധുരത്തിലോട്ട് അടിപ്പെട്ട് പോവാതിരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കുന്നുണ്ട്. കാര്യം എനിക്കിപ്പം മധുരം അത് വേറെ എന്ത് താല്പര്യം ഉണ്ടെങ്കിലും മധുരത്തോട് താല്പര്യമില്ല കേട്ടോ. ആ ഒരു ഇഷ്ടം എങ്ങനെയോ അത് മനസ്സിൽ നിന്ന് മാറിപ്പോയി. എല്ലാം കൂടെ ഞാൻ അടുപ്പിലോട്ട് എടുത്തിട്ടപ്പോഴത്തേക്കും മറ്റേ ബോംബ് സ്ഫോടനം കണക്ക് എല്ലാം കൂടെ പൊട്ടിത്തെറിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഇത് എന്താ പറയുക, ചുക്കാപ്പി ആയി. അപ്പോൾ ചേച്ചിക്കും എല്ലാം നമ്മുടെ ബില്ലടിക്കുന്ന കൊച്ചിനും എല്ലാവർക്കും കൊടുക്കാമെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ എടുത്തിട്ട് പോകാൻ പോവാണ്. ഒരു ഗ്ലാസ് എനിക്കും ഇരിക്കട്ടെ എന്ന് കരുതി അങ്ങനെ അവർക്ക് കൊണ്ട് അതും കൊടുത്തു. അപ്പോൾ നമ്മുടെ ചെറുക്കാപ്പിക്കും നമ്മുടെ കുഞ്ഞാപ്പിക്കും ആ ഫിംഗർ കൂടെ പൊരിച്ച് അതൊന്ന് സെറ്റാക്കി കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ എന്റെ മൂത്താക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അത് ഫ്രൈ ചെയ്തെടുത്ത് അതിലേക്ക് ഒരല്പം ഉപ്പും മുളക് പൊടിയും കൂടി ഇട്ട് സെറ്റാക്കി അവന്മാർക്കും കൊടുത്തു. ഞാൻ ഇത്തിരി ആ ചുക്കാപ്പി എന്തോ മ വായിലോട്ട് വെച്ച് ആ ചൂട് കൊണ്ട് അണ്ണാക്ക് പൊള്ളി എന്ന് പറഞ്ഞില്ല എന്ന് മാത്രം, ഒരു രക്ഷയില്ലായിരുന്നു. എന്നാലും ആ എരിവും മധുരവും കൂടെ ചേരുമ്പോഴത്തേക്കും ഒരു പ്രത്യേക ഫീലാണല്ലോ. അങ്ങനെ ദേ അത് മിക്സ് ചെയ്ത് കൊണ്ട് ഞാൻ കൊടുത്തപ്പോഴത്തേക്കും ചെറുത് അവനിക്ക് ഒരു ഒരു കാര്യം അവനെ കൊണ്ട് ചെയ്യാൻ സമ്മതിക്കൂല കേട്ടോ. അതാണ് നമ്മുടെ ചെറുതിന്റെ. അല്ലെങ്കിലും ഇളയ ആൾക്കാർ പെശകാണെന്ന് പറഞ്ഞ് കേട്ടിട്ടേ ഉള്ളൂ. ഞാനും ഇളയതാണ്, അപ്പം പറയാൻ പാടില്ലാത്തതാണ്. അങ്ങനെ നമ്മുടെ കൊറിയറിനുള്ള ബാക്കി കാര്യം അപ്പം ഇന്ന് ഇത്തിരി ഡിലേ ആയിപ്പോയി. അപ്പം എല്ലാ കാര്യങ്ങളിലും നമ്മളൊന്ന് ഒന്ന് സഹായിച്ചു കൊടുത്താൽ കൊറിയറും പെട്ടെന്ന് ആയിക്കോളുമല്ലോ. അങ്ങനെ നമ്മുടെ ദേ പെട്ടി ഇപ്പോൾ ബോക്സിലാണ് പോകുന്നത്. കൊറിയർ കവറൊക്കെ മാറ്റി. അപ്പോൾ ഇപ്പോൾ എല്ലായിടത്തും ഹോം ഡെലിവറി ചെയ്യുന്നുണ്ട്. അങ്ങനെ എല്ലാവരുടെയും കൂടെ കൈ ആകുമ്പോഴത്തേക്കും നമ്മുടെ കൊറിയർ സടപടേന്ന് ആയിക്കോളുമല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങളെല്ലാവരും ഒരുമിച്ചിട്ട് കയറി. അപ്പോൾ എല്ലാവരും കൂടെ നിന്ന് ചെയ്യുമ്പോഴത്തേക്കും മാഷാ അള്ളാ വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാനൊരു ഇൻട്രസ്റ്റാണ്. എല്ലാവരുടെയും ഒരു സപ്പോർട്ട് ഉണ്ടാകുമ്പോഴത്തേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ച് നമുക്ക് വീട്ടിൽ ചെയ്യുകയും ചെയ്യാം. അതിനിടയ്ക്ക് ഈ ചെറിയവൻ ഓടി നടന്ന് പണി പറ്റിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ സ്പൂണും ഒക്കെ അതിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഗ്രീൻ ടീയും അതുപോലെ തന്നെ നമ്മുടെ പതിനഞ്ച് ദിവസത്തെ പാക്കും ഉണ്ട്, ഒരു മാസത്തെ ഉണ്ട്. ഒരുപാട് പേര് ചോദിച്ചുകൊണ്ടാണ് പറയുന്നത്. അങ്ങനെ കൊറിയറിന്റെ കാര്യങ്ങളൊക്കെ സെറ്റാക്കി വിട്ട് അതിന് ശേഷമാണൊന്ന് റെസ്റ്റ് എടുക്കുന്നത്. അപ്പോൾ മാഷാ അള്ളാ നല്ല റിസൾട്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക എന്നോടൊപ്പം നമ്മുടെ ഡയറ്റ് പ്രോഗ്രാമിൽ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വ്ളോഗ് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. കുഞ്ഞാപ്പി വ്ളോഗാണ്. അപ്പം മോട്ടിവേഷൻ ആഗ്രഹിച്ചിരിക്കുന്ന എന്റെ എല്ലാ കൂട്ടുകാരും മെസ്സേജ് ചെയ്യണം. തീർച്ചയായിട്ടും എന്റെ സപ്പോർട്ട് ഉണ്ടാവും. ഞാൻ വന്ന വഴിയെ നിങ്ങളെയും കൊണ്ടുവരാൻ ഞാൻ തയ്യാറാണ്. തീർച്ചയായിട്ടും മാറ്റങ്ങൾ നമുക്ക് അനിവാര്യമാണ്. അപ്പോൾ എന്തായാലും മാഷാ അള്ളാ അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye.